നമസ്കാരം, nation news ലൈവിന്റെ ഹെൽത്ത് ടിപ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടിപ്സിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, യാത്ര ചെയ്താൽ നിങ്ങൾക്ക് ഛർദി പണി തരാറുണ്ടോ? മോഷൻ സിക്നസിന് കാരണമാണിത്. ഉപേക്ഷിക്കേണ്ടതും കഴിക്കേണ്ടതും ഈ ഭക്ഷണങ്ങളാണ്. യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ല. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകൾ, സുഹൃത്തുക്കൾക്കൊപ്പവും കുടുംബത്തിനൊപ്പവുമുള്ള ഇത്തരം വിനോദ യാത്രകൾ പലർക്കും ആസ്വദിക്കാൻ കഴിയാറില്ല. യാത്രകൾ ചെയ്യുമ്പോൾ മോഷൻ സിക്നസിന് അഥവാ ഛർദ്ദിക്കാനുള്ള പ്രവണത പലരുടെയും പ്രശ്നമാണ്. കാർ, ബസ്, ബോട്ട്, വിമാനം ഇങ്ങനെ യാത്ര ചെയ്യുന്ന വാഹനത്തെ ആശ്രയിച്ചും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. യാത്ര ചെയ്യുന്ന സമയത്ത് ശരീരവും ചെവിയുടെ ഉൾഭാഗവും കണ്ണുകളും പരസ്പരം വിരുദ്ധമായ സിഗ്നലുകൾ തലച്ചോറിലേക്ക് അയക്കുമ്പോഴാണ് ഈ അസ്വസ്ഥത ഉണ്ടാകുന്നത്. ഇതൊഴിവാക്കാൻ ചില എളുപ്പവഴികൾ പരിചയപ്പെടാം. യാത്രയ്ക്ക് മുമ്പ് കലോറി കുറഞ്ഞ ഭക്ഷണങ്ങളോ ലഘുഭക്ഷണങ്ങളോ മാത്രം കഴിക്കുക. കലോറി കൂടിയതും കൊഴുപ്പടങ്ങിയതുമായ ഭക്ഷണങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അസ്വസ്ഥതയുണ്ടാക്കും. യാത്രയ്ക്ക് മുൻപ് ഇത്തരം കലോറി കൂടിയ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ജീരകവും പഞ്ചസാരയും അടങ്ങിയ മിശ്രിതം കഴിക്കുന്നത് ദഹനത്തിന് സഹായിക്കും. യാത്രക്കിടെ വെള്ളം ധാരാളം കുടിക്കുക. ഇത് ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ സഹായിക്കും. മദ്യം, കോഫി തുടങ്ങിയ പാനീയങ്ങൾ ഒഴിവാക്കുക. ഇവ നിർജ്ജലീകരണത്തിന് കാരണമാകും. അയമോദകം കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഇത് ചവച്ചരച്ച് കഴിച്ചാൽ യാത്രക്കിടെ അസ്വസ്ഥതകൾ തോന്നില്ല. ഇഞ്ചി, കുരുമുളക് എന്നിവയുടെ ഫ്ലേവറിലുള്ള മിഠായികൾ കഴിക്കുന്നത് ഓക്കാനം, ഛർദി എന്നിവ ഒഴിവാക്കാൻ സഹായിക്കും. പുകവലി ഒഴിവാക്കുക. യാത്രക്കിടെ പുകവലിക്കുന്നത് മോഷൻ സിക്നസ് കൂടാൻ കാരണമാകും. കാറിന്റെയോ ബസിന്റെയോ മുൻവശത്ത് ഇരിക്കുക. ഫ്ലൈറ്റുകളിലും ട്രെയിനുകളിലും വിൻഡോ സീറ്റ് തിരഞ്ഞെടുക്കുക. ഈ ഹെൽത്ത് ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഹെൽത്ത് ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.